Sir, we are
Global opportunities through English communication.
Communication, sir. It is very useful for a government students, and we are also a government student, sir.
Oh, government school. Which school? Which school?
We are from different school. We are from different school. It was. I'm from GJS Malayinkeezhu. She is also from GJS
Oh, I'm also from Malayinkeezhu. Yes.
She's from.
I'm from Government VNHSS Paruthippally.
We are from Government GHSS Kilimanoor.
Government GHSS Kilimanoor.
എല്ലാവരും ഗവൺമെന്റ് സ്കൂളിലാണല്ലോ?
എല്ലാവരും. ഈ പ്രോഗ്രാം ഇംപ്ലിമെന്റ് ചെയ്തത് നമ്മളെ ജില്ലാ പഞ്ചായത്താണ്. ഈ പ്രോഗ്രാമിന്റെ മെയിൻ കണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും അറിയാം, പക്ഷെ അതേപോലെ സംസാരിക്കാൻ പേടിയാണ്. അത് മെയിനായിട്ട് ഈ പ്രൈവറ്റ് സ്കൂളിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് നല്ല സംസാരിക്കാൻ പറ്റും, ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾക്ക് അധികം പറ്റില്ല എന്നൊരു ടോക്കുണ്ട് ഈ സിറ്റീസിന്റെ ഇടയ്ക്ക്. അത് മാറ്റാനാണ് ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇംപ്ലിമെന്റ് ചെയ്തത്. ഈ പ്രോഗ്രാം നമുക്ക് നല്ല കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കണം ഇംഗ്ലീഷ്, അതിനാണ് ഈ പ്രോഗ്രാം മെയിൻ ആയിട്ടുള്ള ഗോൾ.
ജില്ലാ പഞ്ചായത്താണോ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്?
ജില്ലാ പഞ്ചായത്താണ്. മോർ ദാൻ അതായത് നമുക്ക് ക്ലാസ് ഉണ്ട്.
എങ്ങനെയാണ് ഇത് നിങ്ങൾ?
After our school classes there are total 50 hours are there. അപ്പോൾ 80 ഹവേഴ്സിൽ വരുമ്പോൾ ടോട്ടൽ 50 ഡേയ്സ്. 50 ഡേയ്സിൽ എല്ലാ ദിവസവും സ്കൂൾ കഴിഞ്ഞിട്ട് 1 hour session. So we will be like
ആരാണ് ക്ലാസ് എടുക്കുന്ന? ആരാണ്?
ഞങ്ങളെ ഗോടെക് മെന്റേഴ്സ് ആണ്. ഞങ്ങളെ Gotech teachers are teachings ആണ്.
സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് ആണ് പഠിപ്പിക്കുന്നത്.
നമ്മുടെ സ്കൂളിലുള്ള ഇംഗ്ലീഷ് ടീച്ചേഴ്സാണ് നമ്മളുടെ ഗോടെക് മെന്റേഴ്സ് ആയിട്ട് വരുന്നത്. അത് മാത്രമല്ല, ഈ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ബോറടിക്കുന്ന, കാരണം ഇത് ആക്ടിവിറ്റി ബേസ്ഡ് ആണ്. ഓരോ ദിവസവും അവർ നമ്മളുടെ അടുത്ത് നമ്മളുടെ ഒരു ഷൈനസ്, നമുക്ക് ചിലപ്പോഴൊക്കെ ഒരു നാണം പോലെ ഒരു ഇത് വരും, അത് മാറ്റാൻ ഇത് സഹായിക്കും. അതായത് എല്ലാവരുടെയും മുമ്പിൽ ഒരു ഫ്രണ്ട്ലി ക്ലാസ് പോലെ അവരുടെ മുമ്പിൽ 50 ദിവസം നമ്മൾ ചെലവഴിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു ഷൈനസ് എല്ലാം മാറി നമുക്ക് എല്ലാവരുടെ ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ കഴിയും ഈ ക്ലാസ് കൊണ്ട് തന്നെ.
Very good.
അങ്ങനെ കുറേ കുട്ടികൾക്ക് ഇതുണ്ട്. അത് കഴിഞ്ഞ് 50 ദിവസം കഴിഞ്ഞ് തന്നെ കുറച്ച് കുട്ടികൾ ഇതിൽ നിന്ന് സെലക്ട് ആവണം. അങ്ങനെയുള്ള കുറച്ച് കുട്ടികളാണ് നമ്മളെല്ലാവരും. അങ്ങനെ ഇത് വേറെ ഡിസ്ട്രിക്ട് ലെവൽ കോമ്പറ്റീഷൻസ് വരെ പോയിട്ടുണ്ട്. അവിടെ നിന്ന് കുറേ കാറ്റഗറീസിൽ കുറച്ച് പേർക്ക് സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതൊരു വൻ സക്സസ് ആയതുകൊണ്ടാണ് അടുത്ത വർഷം ഇത് കണ്ടിന്യൂ ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഫണ്ട് വരെ പാസ്സായിട്ടുണ്ട്.
Okay, super.
So അടുത്ത പ്രാവശ്യം 76 സ്കൂളിലേക്കാണ് ഇത് പോകുന്നത്. ഇപ്പോൾ ഈ വർഷം തന്നെ മോർ ദാൻ 1000 സ്റ്റുഡൻസിന് ഇത് ബെനിഫിഷ്യൽ ആയിട്ടുണ്ട്.
The Gotech students are known as Gotech ambassadors and the teachers who are teaching us are known as Gotech mentors.
Kotak എന്താണ് അതിന്റെ?
Gotech ambassadors.
Kotak ambassadors. Gotech, Gotech, Gotech.
We are Gotech ambassadors and the teachers who are teaching us are Gotech mentors.
Okay, what's the full form of Gotech?
Global opportunities through English communication.
Okay, great, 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 great.
It was for conducting the English is our global language. So we want to use it very carefully and very nicely. So our main goal is to speak and use English nicely.
We want to interact with everyone in English. That's the one main point, and we all are from government schools. That is one main.
In a rural place.
Mainly, we are from rural areas.
Okay,
Our schools are from rural areas, and now we can talk in front of you confidently. That is
Beforehand, we have a shyness and a fear. Oh God, English is not very good with us. But now we are very perfect with speaking English nowadays.
This program we can easily communicate with English. That is a very good opportunity we got. And yeah.
And we get more confidence.
To speak English.
Okay.
Yeah, even with foreigners, we are very pretty nice with them. We even get chance to talk with them in recent activities, a lot of fun activities, program, interactive section. Today we are to interact with our visitors and to spread that the government school students also can speak English very well.
Okay, thank you, thank you very
Thank you so much. Thank you, sir. Thank you, sir, for your valuable time. Have a nice day.
Okay, thank you.
Have a nice
Thank you, sir.
Nikkis കഫേയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ കനകക്കുന്നിലെ പിണറായി സർക്കാരിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ രണ്ടാം വാർഷികത്തിൻ്റെ സ്റ്റാളുകൾ സന്ദർശിച്ചുകൊണ്ട് നടക്കണം. അപ്പം എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി, അല്ലെങ്കിൽ എന്താണ് വളരെ എക്സൈറ്റഡ് ആയിട്ട് കുറേ കുട്ടികൾ നമ്മളോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വന്നു. അപ്പോൾ ഞാൻ ആ കുട്ടികളെ പരിചയപ്പെട്ടു. ആ കുട്ടികളെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിൻ്റെ റൂറൽ ഏരിയാസ് എന്ന് പറയുന്ന കുട്ടികളാണ്, എസ്പെഷ്യലി ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളാണ്. അപ്പോൾ അവർ എന്താണ് പറയുക, അവർ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അവരെന്താണ് പറയുക, അവരുടെ ഇംഗ്ലീഷ് സ്കില്ല് അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കുക, അങ്ങനെ ഒരു സംവിധാനം ഉണ്ട് എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഞാൻ അവരെ പരിചയപ്പെട്ടു. അപ്പോൾ പരിചയപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അതായത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു പ്രോഗ്രാം. ആ പ്രോഗ്രാമിൻ്റെ പേരെന്താണ് സാർ?
ഗോടെക്.
ഗോടെക് എന്ന് പറഞ്ഞൊരു
Global Opportunities through English Communication.
അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടികൾ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുക, അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ്, അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിനിങ്, അത് കുറേയധികം എന്താണ് ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യും, നിരവധി യാത്രകൾ ചെയ്യും, കുറേ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഇവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു ആശയം ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതായത് നിങ്ങൾ വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഏത് ജില്ലയിലിരിക്കുന്ന ആളുകളായിരിക്കോട്ടെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് അവിടുത്തെ അധികാരികളോടും ഒക്കെ പറയാം, ഇങ്ങനെ ഒരു ഗോടെക് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട് അല്ലേ? ഗോടെക് അല്ലേ?
ഗോടെക്.
ഗോടെക് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് സ്കൂളിലാണ് റീസെൻ്റായിട്ട് ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ജില്ലാ പഞ്ചായത്തിനോട് പറയാം, ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിൽ വേണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് പറയുക, നിങ്ങൾക്ക് എന്താണ് ഒരുപാട് എന്താണ് പറയുക, നമ്മുടെ ഗ്രാമപ്രദേശത്തിലുള്ള കുട്ടികളെ ഇംഗ്ലീഷ് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യിക്കാനോ അതോടൊപ്പം തന്നെ ഇവരുടെ ഫ്യൂച്ചർ ലൈഫിൽ അപ്പോൾ എന്താണ് പറയുക നല്ല ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്താനും വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി കിട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ കുട്ടികളെ എന്താണ് പറയുക പ്രാപ്തി ആക്കാനൊക്കെ പറ്റുന്ന ഒരു സംവിധാനമാണ്. വളരെ നല്ലൊരു കൺസെപ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഈ ടീച്ചർമാരെ, ഈ ഒരു സംഘത്തെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ ഈ തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി മാത്രമല്ല പറയുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലയിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ നമ്മുടെ അവകാശത്തിന് വേണ്ടി സംസാരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ കിട്ടത്തുള്ളൂ. ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, ഇതിനൊക്കെ ഫണ്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് ചെയ്യാൻ വേണ്ടി, അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് പോകാം.
പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന കാര്യം പറഞ്ഞോട്ടെ. നമ്മളിപ്പം ഇവിടെ ഇന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന കുട്ടികൾ, അവർ എല്ലാ ദിവസവും, ഈ കുട്ടികളല്ല, ഈ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷനാണിത്. ഞങ്ങൾ പരമാവധി കുട്ടികൾക്ക് ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതായത് ഇന്നലെ ഒരു സെറ്റ് ഓഫ് കുട്ടികൾ വന്നു, ഇന്ന് പുതിയ ഒരു സെറ്റാണ്. അതിൽ ഇന്നലെ ഉണ്ടായിരുന്ന ഒരാളിന്നുണ്ട്. അപ്പം നാളെ വേറെ പുതിയ ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ അതായിരുന്നു ഉദ്ദേശം. ഇപ്പോൾ വേണമെങ്കിൽ നമുക്കിത് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഒരേ ഏറ്റവും നല്ല കുട്ടികളെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തി അവർക്കിതെല്ലാം കഴിയുമെന്ന് കാണിക്കാമായിരുന്നു. അങ്ങനെ അതല്ല നമ്മുടെ ഉദ്ദേശം. ഇത് കുട്ടികൾക്കൊരു പ്രചോദനമാകാനും ഒരു ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കിട്ടുന്ന ഈ അവസരമാണ് അവർ യഥാർത്ഥത്തിൽ അവരെ ഓരോ വ്യക്തികൾക്കും കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കുന്നതും അവരുടെ മുമ്പോട്ടുള്ള പോക്കിനെ അത് ഉപകരിക്കുന്നതും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രോജക്റ്റിൻ്റെ പ്രധാന ലക്ഷ്യം അത് തന്നെയാണ്. ആരൊക്കെ ഇതിൽ ചേരുന്നോ അവരെ എല്ലാ പേരെയും എക്യുപ്ഡ് ആക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ദിവസവും മാറി മാറി കുട്ടികൾ ഇവിടെ ഉണ്ടാവും. Thank you.
Okay, അപ്പോൾ സാറ് പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ആഴ്ച ഇന്നലെ ഞാൻ കുറേയധികം കുട്ടികളെ കണ്ടു, വളരെ ആക്റ്റീവായിട്ട് എന്താണ് പറയുക, നമ്മളോട് സംസാരിക്കാൻ വരുന്ന ഒരുപാട് കുട്ടികളെ കണ്ടു. പക്ഷേ ഇന്നലെ അവരെ പരിചയപ്പെടാൻ പറ്റില്ല. പക്ഷേ സാറ് പറഞ്ഞ അനുസരിച്ച് സാറ് ചെയ്യുന്നത് ഏറ്റവും നല്ല കുട്ടികളെ, അല്ലെങ്കിൽ എന്താണ് ഏറ്റവും നല്ല ആളുകളല്ല, ഏറ്റവും നല്ല കുറച്ച് ആളുകളല്ല, അതായത് മാറി മാറിയാണ് സാർ ആളുകളെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരും, അതെ, മാറി മാറി കൊണ്ടുവരും.
എല്ലാ കുട്ടികളെയും കൊണ്ടുവരുന്നുണ്ട്, മാറി മാറി. അപ്പോൾ എല്ലാ ആളുകൾക്കും ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്.
എല്ലാ ദിവസവും ആൾ മാറും.
അപ്പോൾ അങ്ങനെ വലിയൊരു കൺസെപ്റ്റാണ് ചെയ്യുന്നത്. അടിപൊളി കൺസെപ്റ്റ്. സാറിനും ടീമിനും എല്ലാവിധ ആശംസകളും. Thank you, thank you sir, thank you.